പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം താഴെപ്പറയുന്ന കാര്യങ്ങളിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് അതിനു തന്നെ നിയമം അവിടുത്തെ ഉടമ്പടി അപരാധനെ കുറ്റം വിധിക്കുക പങ്കാളിയും സഹയാത്രികനുമായി കണക്ക് തീർക്കുക സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുക കച്ചവടത്തിൽ ലാഭം നേടുക കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുക ദുഷ്ടനായ സ്ഥാസിന് തക്ക ശിക്ഷ കൊടുക്കുക ഇവയൊന്നിനും നീ ലജ്ജിക്കേണ്ട അവിശ്വസ്തയായ ഭാര്യയെ നിലക്കി നിർത്തുന്നത് നന്ന് അനേകർ ഉള്ളെടുത്ത സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതും നന്ന് എല്ലാ ഇടപാടുകളിലും കണക്ക് വയ്ക്കണം ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കണം അജ്ഞനെയോ ബിഡിയെയോ ചെറുപ്പക്കാരുമായി ചണ്ട കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട അപ്പോൾ നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാവുകയും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യും മകളെക്കുറിച്ച് ആകുലത മകൾ സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നു അവളെക്കുറിച്ചുള്ള വി വിചാരം അവൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നു യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിന് ശേഷം അവൾ ഭർത്താവിന് അഹിതമാകുമോ എന്നും ഓർത്ത് ആകുലനാകുന്നു കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയും പിതൃഭവനത്തിൽ വെച്ച ഗർഭിണിയും ആകുമോ എന്ന് ഭയപ്പെടുന്നു ഭർത്തൃമതിയാണെങ്കിൽ അവിശ്വസയോ വന്തിയോ ആകുമോ എന്ന് ശങ്കിക്കുന്നു ദുശാട്ടിക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിക്കുക അല്ലെങ്കിൽ അവൾ നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ജനമധ്യയെ അപമാനിതനും ആക്കും സമൂഹത്തിന് മുന്നിൽ നിനക്ക് ലജ്ജിക്കേണ്ടി വരും ആരുടെയും ആകാരഭംഗി നോക്കിയിരിക്കരുത് സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കുകയും വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നു സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമാണ് പുരുഷൻ്റെ ദുഷ്ടത സ്ത്രീയാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത് പ്രപഞ്ചത്തിൽ ദൈവമഹത്വം ഞാൻ ഇപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തിയിലെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു സൂര്യൻ തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു കർത്താവിൻ്റെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നു കർത്താവിൻ്റെ അവിശ്വസനീയമായ പ്രവർത്തികൾ അവിടുന്ന് വിശുദ്ധർക്കുപോലും അവർണ്ണനീയമാണ് പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളുവാൻ വേണ്ടി സർവശക്തനായ കർത്താവ് സ്ഥാപിച്ചവയത്രേ അവ അവിടുന്ന് ആഴയുടെ ആഘാതത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു അറിയേണ്ടതെല്ലാം അവിടുന്ന് അറിയുന്നു കാലത്തിൻ്റെ സൂചനകൾ അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു ഭൂതവും ഭാവിയും അവിടുന്ന് പ്രഖ്യാപിക്കുന്നു നിഗൂഢ രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു ഒരു ചിന്തയും അവിടത്തേക്ക് അജ്ഞാതമല്ല ഒരു വാക്കും കർത്താവിനും മറിഞ്ഞിരിക്കുന്നില്ല അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു അവിടുന്ന് അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നു ഒന്നും കൂട്ടുക കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല അവിടത്തേക്ക് ഉപദേശകരെയും ആവശ്യമില്ല അവിടുത്തെ പ്രവർത്തികൾ എത്ര അഭികാമ്യം അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ് അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു സ്വധർമ്മത്തോട് വിശ്വസ്ത പുലർത്തുന്നു എല്ലാ വസ്തുക്കളും ജോഡികളായി ങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു ഒന്നും അപൂർണമല്ല ഒന്ന് മറ്റൊന്നിന് പൂരകമാണ് അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ